കണ്ടോളി മക്കളെ, കണ്ടോളി. ഇതെന്താ പറയുക, മലയണ്ണാനാണ്, മലയണ്ണാൻ. ഇന്ന് ഞങ്ങൾ അവലാഞ്ചിയിലേക്കുള്ളൊരു യാത്രയാണ്. അതിൽ കണ്ടൊരു മലയണ്ണാൻ, മലയണ്ണാൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പം ഞങ്ങൾ മലയണ്ണാനെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തു. അതിലാണ് മക്കൾക്കൊക്കെ ഒരു താല്പര്യം. അവർ സന്തോഷം കൊണ്ട് ചാടിക്കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തു, ഒരു ചായ കുടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ നിർത്തി. അങ്ങനെ ചായ ഇങ്ങനെ കുടിച്ചപ്പോൾ നമ്മളെ പരിചയത്തിലുള്ള ഒരു കാറ്റ് കമ്പനി ഉണ്ടായിരുന്നു, കാറ്റ് കഴുകുന്ന കമ്പനി. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് കാറ്റ് കഴുകണ കമ്പനിക്ക് പോകണം എന്നൊരാഗ്രഹം. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, അവരെ കൂട്ടിയിട്ട് നമ്മളെന്ത് ചെയ്തു, ഈ കാറ്റ് കഴുകണത് കാട്ടിക്കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അതൊരു പ്രത്യേക ഒരു ചന്തം തന്നെ കേട്ടോ. കാറ്റ് കഴുകിയിട്ട് അത് ചെറുതും വലുതും ഒക്കെ വേർതിരിച്ച് അവരെന്ത് ചെയ്യും, എല്ലാം ചെറുതും വലുതൊക്കെ വേർതിരിച്ചിട്ട് അത് വേറെ ചാക്കിലാക്കി, കഷ്ണം മുറിഞ്ഞതുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി, പ്രത്യേക ഒരു രസം തന്നെ കാണാൻ. അങ്ങനെ അവർ ക്യാരറ്റ് കഴിക്കാൻ നിന്നു. അപ്പോൾ നമ്മൾ ക്യാരറ്റ് കഴിച്ചു. അവിടുന്ന് ഇങ്ങനെ തിരിച്ചിട്ട് വണ്ടി തിരിക്കാനുള്ള തീരുമാനമെടുത്ത് അങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി. പിന്നെ നമ്മൾ പോകുന്നത് ബീട്രൂട്ട് തോട്ടത്തിലേക്കാണ്. അപ്പം നമ്മളെ പരിചയമുള്ള കുറച്ച് ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് ബീട്രൂട്ടൊക്കെ തന്നു. ബീട്രൂട്ടിൻ്റെ തണ്ട്. അങ്ങനെ നമ്മളവിടുന്ന് ബീട്രൂട്ടിൻ്റെ തണ്ടും ഇലയും എടുത്തു ചീരാക്കിയാണ്ട് അതിൻ്റെ ഉണ്ടാക്കാമെന്ന് വെച്ച് അത് എടുത്തിട്ട് വന്നു. ബീട്രൂട്ടിൻ്റെ ഇല കൊണ്ടുണ്ടാക്കിയ ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളവിടുന്ന് യാത്ര തിരിച്ചിട്ടോ, അവലാഞ്ചിയിലേക്കുള്ളൊരു യാത്ര. പ്രത്യേക ഒരു ഭംഗിയാണ് പോണ വഴി കാണാൻ. അപ്പോൾ ഊട്ടിയിൽ വരുന്നവർക്കെല്ലാം ഇതെന്ന് ഈ വീഡിയോ നല്ല ഉപയോഗപ്പെടും. അവലാഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഭംഗിയുള്ള സ്ഥലമാണ്. നിങ്ങൾ കൂടുതൽ ആളുകൾ ഊട്ടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വല്ല ബോട്ട് ഹൗസ്, സിംസ് പാർക്ക് അങ്ങനെ ആയിരിക്കും. പക്ഷെ അതല്ല ഊട്ടിയുടെ ഭംഗി. ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ശരിക്കും ഊട്ടിയുടെ ഭംഗി ആസ്വദിപ്പിക്കുക. അതെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളായിരിക്കും. പ്രത്യേക ഭംഗിയായിരിക്കും ഇങ്ങനെയുള്ള സ്ഥലത്തിലൂടെ യാത്ര ചെയ്യാൻ. അത് വേറെ തന്നെയാണ്. ഊട്ടിയുടെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ എംപാലട, അവലാഞ്ചി അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് പോകേണ്ടത്. അല്ല ഈ പാർക്കിലും അങ്ങനെയുള്ള പോയാൽ ഊട്ടിയുടെ ഭംഗി ആസ്വദിക്കാൻ കഴിയില്ല. ഏറ്റവും ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയുള്ള യാത്രയാണ്. അത് ഒരു പ്രാവശ്യം ഇങ്ങനെ ഊട്ടിയിൽ വരുമ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഊട്ടിയുടെ ഭംഗി. ഊട്ടിയിൽ വരുമ്പോൾ എന്താ വെച്ചാൽ ഉള്ളേരികളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുക. അപ്പോൾ പ്രത്യേക പ്രത്യേക ഭംഗിയുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. എപ്പോഴും ചെയ്യേണ്ടതാണ്. ഞങ്ങളൊക്കെ ഞങ്ങളെപ്പോഴും ചെയ്യാറതാണ് ഉള്ളേരികളിലൂടെയുള്ള യാത്ര, സിംസ് പാർക്ക്, അതെല്ലാം വേണ്ട വേണ്ടാന്ന് പറയില്ല. പക്ഷേ അതിനേക്കാളും കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള യാത്രകളാണ്. എനിക്കതാണ് ഇഷ്ടം. അതൊക്കെ നിങ്ങളെ ഇഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്, ഇങ്ങനെയുള്ള യാത്രയാണോ അല്ലാഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ളതെല്ലാം കം അങ്ങനെ ഞങ്ങൾ അവലാഞ്ചിയിലെത്തി. അങ്ങനെ പിള്ളേർ വെള്ളത്തിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ കാട്ടിലൂടെയുള്ള യാത്ര ഇവിടെ സഫലാട്ടോ. അത് ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗപ്പെടുത്താം. ഞങ്ങൾ കുറേ പ്രാവശ്യം അതിൽ പോവുക, കാട്ടിലൂടെയുള്ള യാത്ര ചെയ്തുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ ചെയ്തിട്ടില്ല. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.